നമ്മുടെ കേരളത്തിലെ ഏറ്റവും ബെസ്റ്റ് സീ ഫുഡ് കിട്ടുന്നൊരു സ്പോട്ടിലോട്ടാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സീ ഫുഡ് ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഉറപ്പായിട്ടും നമ്മൾ ഈ പോകുന്ന സ്പോട്ടിൽ നിങ്ങൾ ഒരു വട്ടമെങ്കിലും പോയെന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ എവിടേക്കാണ് പോകുന്നതെന്ന് നമുക്ക് ഇപ്പം തന്നെ കാണാം. അതാ നമ്മുടെ മധുച്ചേട്ടൻ്റെ ഹോം കിച്ചൺ. ഇവിടാണ് നമ്മൾ പോകുന്നത്. ചേർത്തലയിലാണ് കേട്ടോ സ്പോട്ട് വരുന്നത്. നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ കാണുന്ന കാഴ്ചയാണ് ദേ മധുച്ചേട്ടൻ അവിടെ ഇരുന്ന് മീൻ വെട്ടുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. അതേപോലെ തന്നെ അപ്പുറത്ത് നമ്മുടെ മീനുകളെല്ലാം ഇങ്ങനെ അരപ്പൊക്കെ തേച്ച് എല്ലാം ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് ചേച്ചിമാരിങ്ങനെ വെക്കുന്നുണ്ടായിരുന്നു. നല്ല തിരക്കുള്ളൊരു സ്പോട്ടാണ് കേട്ടോ ഇവിടെ. പക്ഷെ നമ്മൾ പോയതൊരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴാണ്. രാവിലെ പതിനൊന്ന് മണിക്കാണ് ഓപ്പൺ ടൈം കൊടു കാണിക്കുന്നത് ഗൂഗിളിൽ. പക്ഷെ നമ്മൾ ഇച്ചിരി നേരത്തെ ചെന്നു. അപ്പോൾ കുഴപ്പമില്ല, ചേട്ടൻ പറഞ്ഞു നിങ്ങൾ പോയി ഫ്രഷൊക്കെ ആയിട്ട് ഇവിടെ വന്ന് മീൻ സെലക്ട് ചെയ്തോളാനാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് മീൻ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചപ്പം നീണ്ടൊരു ലിസ്റ്റാണ് നമ്മുടെ മുന്നിലേക്ക് ഇറക്കി വിട്ടത്.
നല്ല നെമ്മീനും കാളാഞ്ചി, കരിമീൻ, അതേപോലെ തന്നെ വരാൽ, ആവോലി, വെള്ള ആവോലി, തലക്കറി, സിലോപ്പി, വറ്റ, പിന്നെ മീൻ മുട്ട, കൊഞ്ച്, അങ്ങനെ തുടങ്ങി ഇങ്ങനെ നീണ്ട നിര തന്നെ കിടക്കുവാണ് കേട്ടോ. അതേപോലെ തന്നെ തിങ്കളാഴ്ച അവധിയാണ്, അത് മൺഡേ ഹോളിഡേ ആണ്. എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, മൺഡേ ആരും വരരുത്. ഞങ്ങൾ വന്ന് ചെന്ന സമയത്ത് ഒരു തിരക്കും ഇല്ലായിരുന്നു. അവിടെ എല്ലാം കുക്കിംഗ് ഒക്കെ ആയാലും ഇങ്ങനെ പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു മധുചേട്ടനോട്, ചേട്ടാ ഏത് മീനാണ് നല്ലതെന്ന്. അപ്പോൾ ചേട്ടൻ ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ എവിടുന്നാണ് വരുന്നത്? ഞങ്ങൾ പറഞ്ഞു കൊല്ലത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, കൊല്ലം നല്ല മീനുകളെല്ലാം കിട്ടുന്ന നാടല്ലേ, നിങ്ങളൊരു കാര്യം ചെയ്യ്, നെമ്മീൻ എന്തായാലും ട്രൈ ചെയ്യേണ്ട, കാളാഞ്ചി ട്രൈ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കാളാഞ്ചിയാണ് കേട്ടോ എടുത്തത്. അതേപോലെ തന്നെ ചെമ്മീൻ റോസ്റ്റും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ പാൽക്കപ്പ എന്നാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. ചേട്ടൻ പറഞ്ഞ കണക്ക് തന്നെ നല്ല ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരുന്നു പാൽക്കപ്പയും ചെമ്മീൻ റോസ്റ്റും. നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഫിഷെല്ലാം ഫ്രൈ ചെയ്യുന്നത്. അതും നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് അവരത് ഫിഷെല്ലാം ആക്കി തരുന്നത്. അപ്പോൾ അതിൻ്റേതായ ടൈം ഡിലേ ഉണ്ട്. നമ്മൾ ഓർഡർ ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് അവർ കൊണ്ടുവരുന്നത്. വേറൊന്നുമല്ല, ലൈവാണ്, എല്ലാം നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. ആ ഒരു കൊച്ചുള്ളിയും അതേപോലെ തന്നെ കറിവേപ്പിലയും അതെല്ലാം കൂടെ എണ്ണയിലിട്ടൊക്കെ ഇങ്ങനെ വഴറ്റിയെടുത്തിട്ടാണ് അവരത് സെറ്റ് ചെയ്ത് കൊണ്ട് തരുന്നത്. പിന്നെ നമ്മൾ മീൽസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. കറികളെല്ലാം ആയാലും അവിയൽ, സാമ്പാർ, പുളിശ്ശേരി, പച്ചടി, കിച്ചടി, അങ്ങനെ.
അങ്ങനെ ഇതെല്ലാം ഓർഡർ ചെയ്ത് ഞങ്ങൾ കഴിച്ചെല്ലാം കഴിയാറായപ്പോഴാണ് മീൻ മുട്ടയുടെ കാര്യം മറന്നുപോയത്. കാര്യം ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മീൻ മുട്ട. എവിടെ ചെന്നാലും ഫസ്റ്റ് അതായിരുന്നു ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ ചെന്നപ്പോൾ ആളത് വിട്ടുപോയി. ഈ മീനെല്ലാം കൂടെ കണ്ടപ്പോൾ നമുക്ക് തന്നെ കൺഫ്യൂസ്ഡ് ആയിപ്പോയി, ഏതാ ഓർഡർ ചെയ്യേണ്ടതെന്നുള്ളത്. ഞങ്ങളൊട്ടും കളിച്ചില്ല, ഞങ്ങളത് പാഴ്സൽ പറഞ്ഞു. ഇത്രയും ഐറ്റംസൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ രണ്ട് പേരൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, അത്രയും എല്ലാം ഒന്നും ട്രൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമ്മളൊരു അഞ്ചാറ് പേരൊക്കെ ആയിട്ടാണ് ചെല്ലുന്നതെങ്കിൽ ഉറപ്പായിട്ടും നമുക്കെല്ലാം ട്രൈ ചെയ്യാൻ പറ്റും. ഇതാണ് കേട്ടോ മെനു. അങ്ങനെ വളരെ ഒരുപാട് റേറ്റൊന്നും ആയില്ല, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ് എല്ലാത്തിനും. പിന്നെ ഇതാണ് കിച്ചൺ. ഞാൻ പറഞ്ഞ പോലെ ലൈവാണ് എല്ലാം. അവിടെ നിൽക്കുന്ന ചേച്ചിമാർക്കൊക്കെ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പിന്നെന്താ മക്കളെ എടുത്തോ എന്നാണ് ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ കൊച്ചുള്ളി എല്ലാവരോടും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല ശുദ്ധ വെളിച്ചെണ്ണയിലാണ് ഇതെല്ലാം.
അങ്ങനെ ദേ ഞാൻ വീഡിയോ എല്ലാം എടുത്ത് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങളുടെ മീൻമുട്ട റെഡിയായി. പാഴ്സൽ മേടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നോക്കിക്കേ എന്തോരം തിരക്കാണെന്ന്. അപ്പോൾ ചേർത്തല വഴി പോകുന്നവർ മസ്റ്റായിട്ട് ഇവിടെ.